കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രിസ്മസ് ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ് നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്? ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ക്രിസ്തുമസ് ആഘോഷം. സാന്തയുടെ ബെൽറ്റിൻ്റെ നിറം ഏതാണ്? ഉത്തരം കറുപ്പ് നിറമാണ് സാന്തയുടെ ബെൽറ്റിന്. പരമ്പരാഗതമായി ക്രിസ്തുമസ് ട്രീ ആയി ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? പൈൻ മരം. ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങുന്ന ഒരു കൂട്ടം ആളുകളെ എന്താണ് വിളിക്കുന്നത്? കരോളർമാർ. യേശുവിൻ്റെ ജന്മസ്ഥലം ഏതാണ്? ബത്ലഹേമാണ് യേശുവിൻ്റെ ജന്മസ്ഥലം. യേശുവിൻ്റെ അമ്മയുടെ പേര് എന്താണ്? മറിയ എന്നതാണ് യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ ജനനസമയത്ത് യഹൂദദേശത്തിൻ്റെ രാജാവ് ആരായിരുന്നു? ഹെരോദാവ്. യേശുവിനെ പ്രസവിക്കുന്നതിന് മുൻപ് മറിയയെ വഹിച്ച മൃഗം ഏതാണ്? കഴുത. ഏത് വർഷത്തിലാണ് ആദ്യത്തെ ക്രിസ്മസ് കാർഡ് അയച്ചത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. സർ ഹെൻറി കോൾ എന്ന ഇംഗ്ലീഷുകാരൻ ഇംഗ്ലണ്ടിലാണ് ആദ്യമായി ക്രിസ്തുമസ് കാർഡുകൾ വിൽപ്പനയ്ക്കായി അവതരിപ്പിച്ചത്. ക്രിസ്തുമസ് ദിനത്തിൽ ജനിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അടൽ ബിഹാരി വാജ്പേയി. ക്രിസ്മസ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? ഇന്ത്യൻ മഹാസമുദ്രം. മറിയയെ വിവാഹം കഴിച്ചത് ആരാണ്? യോസേഫാണ് മറിയയെ വിവാഹം കഴിച്ചത്. മറിയയെ വിവാഹം കഴിച്ച യോസേഫ് ഏത് രാജാവിൻ്റെ പിൻതലമുറക്കാരനായിരുന്നു? ദാവീദ്. മറിയയ്ക്ക് പ്രത്യക്ഷനായ മാലാഖയുടെ പേരെന്താണ്? ഗബ്രിയേൽ. പരമ്പരാഗത ക്രിസ്മസ് നിറങ്ങൾ എന്തൊക്കെയാണ്? ചുവപ്പും പച്ചയും. പാരമ്പര്യമനുസരിച്ച് ആളുകൾ ഒരു ക്രിസ്മസ് ട്രീയുടെ മുകളിൽ എന്താണ് ഇടുന്നത്? ഒരു മാലാഖ. സാന്ത എന്താണ് ഓടിക്കുന്നത്? സാന്ത ഓടിക്കുന്നത് ഒരു സ്ലീ ആണ്. ഏതുതരം മൃഗമാണ് സാന്തയുടെ സ്ലീ വലിക്കുന്നത്? റെയിൻഡിയർ. സാന്ത എന്താണ് ആൾക്കാരെ സംബോധന ചെയ്യാൻ പറയുന്നത്? ഹോ ഹോ ഹോ.
ചുവന്ന മൂക്ക് ഏത് റെയിൻഡിയറാണ്? റുഡോൾഫ്. സാന്താക്ലോസിൻ്റെ മറ്റു രണ്ട് പേരുകൾ ഏതാണ്? ക്രിസ് ക്രിങ്കിളും സെന്റ് നിക്കും. എങ്ങനെയാണ് സ്പാനിഷിൽ ക്രിസ്മസ് ആശംസകളെന്ന് പറയുന്നത്? Merry Christmas. റഷ്യയിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജനുവരി ഏഴ്. സാന്തയുടെ സൂട്ടിൻ്റെ നിറം എന്താണ്? ചുവപ്പ് നിറമാണ് സാന്തയുടെ സൂട്ട്. യേശു തൻ്റെ എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്? മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ. ക്രിസ്തുമസ് ഡിന്നറിന് കെ എഫ് സി കഴിക്കുന്നത് ഏത് രാജ്യത്താണ്? ജപ്പാൻ. ക്രിസ്മസ് ട്രീ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? കാനഡ. ക്രിസ്മസ് ദിനം ആദ്യമായി ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ച യു എസ് സംസ്ഥാനം ഏതാണ്? അലബാമ. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റ് എവിടെയാണ്? ജർമ്മനി. ഏറ്റവും കൂടുതൽ സിനിമകളിൽ ഉപയോഗിച്ച ക്രിസ്മസ് ഗാനം ഏതാണ്? Jingle bells. Cartoon സാന്താക്ലോസിൻ്റെ സ്രഷ്ടാവ് ആരാണ്? തോമസ് നാസ്റ്റ്. ക്രിസ്മസിന് പരമ്പരാഗതമായി ഉണ്ടാക്കുന്ന കേക്ക് ഏതാണ്? Plum cake. Christmas കരോളിൻ്റെ രചയിതാവ് ആരായിരുന്നു? Charles Dickens. മൂന്ന് ജ്ഞാനികൾ യേശുവിൻ്റെ ജന്മദിനത്തിൽ എന്ത് സമ്മാനങ്ങളാണ് നൽകിയത്? സ്വർണം, മൂർ, കുന്തുരുക്കം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മറിയ തൻ്റെ മകനെ ജനിച്ച ഉടനെ എവിടെയാണ് കിടത്തിയത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.